ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിൽ മടിക്കൈ പൂത്തക്കാലിലെ സുകുമാരേട്ടനെയാണ്. മരങ്ങളിലും മരങ്ങളുടെ വേരുകളിലും വിസ്മയം തീർക്കുന്ന സുകുമാരേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഓരോ മരത്തടിയിലും മരത്തിൻ്റെ വേരുകളിലും ശില്പങ്ങളുണ്ടെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കലാകാരൻ. തൻ്റെ മനസ്സിലുള്ള രൂപങ്ങൾ മരത്തിൽ കൊത്തിയെടുക്കുകയാണ് സുകുമാരേട്ടൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് സുകുമാരേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. സുകുമാരേട്ടാ നമസ്കാരം. നമ്മ Brothers Safari ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ശില്പരൂപങ്ങൾ പരിചയപ്പെടുത്താൻ വന്നതാണ്.
ആയി.
വേരുകളിലും മരത്തിലും കൊത്തിയുണ്ടാക്കിയ ശില്പങ്ങൾ, അതിമനോഹരമായ ശില്പരൂപങ്ങൾ അല്ലേ?
ആ, അതെ.
എത്ര കാലമായിട്ട് ഇങ്ങനെ ശില്പരൂപങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്?
ഞാൻ മറ്റേ പണ്ടേ കൽപ്പണിയാണ്.
കൽപ്പണി അല്ലേ?
ആ, കൽപ്പണി അതിൽ തുളസി തറ ഇതെല്ലാം ആക്കും.
ആ, തുളസിത്തറ.
ആ, അപ്പോൾ നമുക്ക് മരത്തോണ്ടും ചെയ്യാൻ കഴിയുന്ന നോക്കിയത്, പരീക്ഷണം നോക്കിയത്, ചെയ്ത് നോക്കി.
അതെ അല്ലേ? ഒരു പരീക്ഷണാർത്ഥം മരത്തിലും ചെയ്ത് നോക്കി. ആ,
അപ്പോൾ അതേപോലെ ആകുന്നുണ്ട്.
ആകുന്നുണ്ടല്ലേ?
അതുകൊണ്ട് അങ്ങനെ
കൂടുതലിങ്ങനെ കിട്ടുന്ന വേരുകളും അങ്ങനെ ആ
എല്ലാവരും തരും. പിന്നെ പണി എടുക്കുമ്പോൾ എല്ലാവരും തരും.
തരുമല്ലേ അവിടെ?
അപ്പോൾ അതുകൊണ്ട് നോക്കും. അതിന് നല്ല എന്തെങ്കിലും രൂപമുണ്ടെങ്കിൽ അതിലും ചെയ്യും.
ആ ആ. അതായത് സുകുമാരേട്ടൻ്റെ കണ്ണിൽ കാണുമ്പോൾ അതിനൊരു രൂപം ഉണ്ടാവും, അതിനെ മിനുക്കിയെടുക്കും അല്ലേ?
അപ്പോൾ അതിന് രൂപം ഉണ്ടാവും. അപ്പോൾ ആ രൂപം എനിക്കെടുക്കും.
സുകുമാരേട്ടാ, ഇങ്ങനെ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാറുണ്ടോ?
ഇല്ല, ഇതുവരെ കൊടുത്തിട്ടില്ല.
അങ്ങനെ സെയിൽ ചെയ്തിട്ടല്ലേ?
ഇല്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം നമുക്ക് അത്യാവശ്യമായിട്ട് പോകണമെങ്കിൽ കൊടുക്കും.
ആ ഹാ ഹാ ഹാ
കലിപ്പ് മറ്റേ കുടിവെള്ളമോ കൊടുക്കും.
പ്രസൻറ്റേഷനായിട്ട് കൊടുക്കും അല്ലേ? അങ്ങനെ ഒരു വിലയിട്ടിട്ട് സെയിൽ ചെയ്യില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അല്ലേ?
അങ്ങനെ കുറേ ആൾ ചോദിച്ചിന്, വില ചോദിച്ചിന്, ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇനിയും അങ്ങനെ. ആ, അതെ അല്ലേ? അപ്പോൾ ഈ രൂപത്തിനൊരു വിലയിടാൻ കഴിയില്ല.
കഴിയില്ല.
ഇനിയും സന്തോഷപൂർവ്വം ആയിരിക്കും അങ്ങനെ കൊടുക്കുമല്ലേ?
ആ, കൊടുക്കും.
ഏത് മരത്തിലാണ് ഇങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാക്കല് സുമാരൻ?
അത് സാധാരണ മറ്റേ പ്ലാവ്, അതിൻ്റെ കാതൽ.
ഇല്ല, ആ പ്ലാവിൻ്റെ കാതലെന്നാ വേണോ അല്ലേ?
കാതൽ, പിന്നെ സീമക്കൊന്ന.
സീമക്കൊന്ന,
അതിൻ്റെ വേര് നല്ല കാതൽ കണക്ക് പ്ലാവ് കണക്കിനുണ്ടാവും. ആ, അതിന് അത് പല ഡിസൈനുകളുണ്ട് കാണാൻ.
സീമക്കൊന്നൊരു പേരല്ലേ? അതിങ്ങനെ കിട്ടുമ്പോൾ തന്നെ ഒരു ചെറിയ ചെറിയ ഡിസൈൻ ഉണ്ടാവും.
കിട്ടും നമുക്കറിയും.
പിന്നെ
അതേപോലെ ഈ മതിലെല്ലാം കൽപ്പണി മതിൽ കെട്ടാൻ പോകുന്നില്ലേ, അപ്പോൾ ആടെ ഉണ്ടാവും നല്ല ഡിസൈനിലെല്ലാം ഒരു പൊരിക്കും പോലെ.
ആ ഹാ ഹാ ആടുണ്ട്, അത് പൊരിച്ചെടുത്ത് കൊണ്ടുവരും.
അത് കുറേ ഇപ്പോൾ ഇത് കണ്ട പിന്നെ കുറേ ആൾ ഓഫറുണ്ട് തരാനും ഇങ്ങോട്ടെല്ലാം കൊണ്ട് തരാനെല്ലാം എല്ലാം ഉണ്ട്.
അതെ അതെ അതെ, മരം കൊണ്ട് തരാമല്ലേ? ആ,
പിന്നെ നമ്മൾ രണ്ടും നടക്കും പണി, അതും ഇതും.
പണി എന്തായാലും നമ്മുടെ ജീവിതമാർഗ്ഗമായിട്ട് പോകണമല്ലോ അല്ലേ?
അത് വേണം, ഇതും വേണമല്ലോ.
ആ, അപ്പോൾ കൂടുതലായിട്ട് ഉണ്ടാക്കൽ സീമക്കൊന്നര വേരുകളും മാവിൻ്റെ അല്ല പ്ലാവിൻ്റെ അല്ലേ?
അപ്പോൾ വേരാണ് അധികം അത് തന്നെ കിട്ടല്. പ്ലാവിൻ്റെതും കിട്ടുമായിരിക്കും. മരം മുറിച്ചതിൻ്റെ വേരുണ്ടാവില്ലേ, അത് തരും.
ആ ഹാ ഹാ, എല്ലാം തരുമല്ലേ?
ആ, ഉണ്ടാക്കും.
എല്ലാം കൂടുതലായിട്ട് ഉണ്ടാക്കുമല്ലേ?
ജാതി കഷ്ണം.
ജാതി കഷ്ണം.
ആ,
സുമാരേട്ടാ, അപ്പോൾ ഈ ശില്പനിർമ്മാണം കൂടുതൽ വിപുലീകരിക്കേണ്ട ഒരു പ്ലാൻ ഉണ്ടോ?
പ്ലാനുണ്ട്.
ആ,
സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നമുണ്ടല്ലേ? സാമ്പത്തിക ഒരു പ്രശ്നമുണ്ടല്ലേ?
മറ്റേ പഞ്ചായത്തിന് ഇച്ചിരി ആനുകൂല്യം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ,
അത് കിട്ടുകയാണെങ്കിൽ വിപുലീകരിച്ചിട്ട് ഒരു ഇതാക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടല്ലേ?
കിട്ടുകയാണെങ്കിൽ കുറച്ച് വിലയ്ക്ക് നോക്കാം. പ്ലാനുണ്ട്.
വൈകാതെ ആ ഒരു ഇത് സഹായം കിട്ടട്ടെ
സഹായം കിട്ടിയാൽ തന്നെ കിട്ടിയാൽ നടക്കും.
അല്ലേ? നടക്കും. സുമാരേട്ടാ, ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഇങ്ങനത്തെ ശില്പരൂപങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ താല്പര്യമുണ്ടോ?
ആ, ആവശ്യപ്പെട്ടാൽ കൊടുക്കാം.
അതെ, ഇതുവരെ ആരും ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇപ്പോൾ അടുത്തെങ്കിലും?
ആവശ്യപ്പെട്ടിട്ടുണ്ട്, രണ്ട് മൂന്നാളുകളെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, എന്തെങ്കിലും മറ്റേ അവർ ആവശ്യപ്പെട്ട മറ്റേ ഈ കടുങ്കായി ചെറുനായി അങ്ങനത്തെ വീട്ടിലാവശ്യത്തിനില്ലേ, അത് കൊടുക്കാം.
ആ, വീട്ടിലെ ആവശ്യത്തിനില്ലേ? ആ ഹാ
പിന്നെ എന്തെങ്കിലും പ്രസൻറ്റേഷനോ മറ്റോ ആണെങ്കിൽ.
അവർ മരം കൊണ്ട് തരികയാണെങ്കിൽ ഒരു സൗകര്യമാവല്ലേ?
ആ, അതന്നെ.
ഉണ്ടാക്കി കൊടുക്കാൻ.
അവർക്ക് വല്ല എന്തെങ്കിലും മോഡലിൽ മരം കിട്ടിയെങ്കിൽ നമുക്ക് ആക്കി കൊടുക്കാമല്ലോ.
അവർക്ക് താല്പര്യമുള്ള രൂപം ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ.
പ്രിയപ്പെട്ടവരെ, ആവശ്യക്കാർക്ക് സുകുമാരേട്ടൻ ഇതുപോലെയുള്ള ശില്പരൂപങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. സുകുമാരേട്ടൻ്റെ ഫോൺ നമ്പർ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പർ കോൺടാക്റ്റ് ചെയ്താൽ ഉണ്ടാക്കി തരുന്നതായിരിക്കും ശില്പരൂപങ്ങൾ. സുകുമാരേട്ടാ, ബ്രദേഴ്സ് സഫാരിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരുക്കാൻ അവസരം തന്നതിന് ബ്രദേഴ്സ് സഫാരിയുടെ നന്ദി അറിയിക്കുന്നു.
ആയിക്കോട്ടെ.
പ്രിയപ്പെട്ടവരെ, സുകുമാരേട്ടൻ്റെ ശില്പരൂപങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.